ഹണ്ടർ കമ്മീഷൻ ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന ഏത് സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാനായിരുന്നു? ഉത്തരം ജാലിയൻ വാലാബാഗ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ കേരളം സന്ദർശിച്ച അമേരിക്കൻ നേതാവ് ആര്? ഉത്തരം മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ. കേരളത്തിൽ അവസാനം രൂപീകരിച്ച ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. ഓർമ്മയുടെ തീരങ്ങളിൽ എന്ന ആത്മകഥയുടെ രചയിതാവ് ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. ഡച്ചുകാർ പണികഴിപ്പിച്ച സെന്റ് ആഞ്ചലോസ് കോട്ട ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ കുരുമുളക് ഗവേഷണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം പന്നിയൂർ. സബർമതി നദീതീരത്ത് അഹമ്മദ് ഷാ സ്ഥാപിച്ച നഗരം ഏത്? ഉത്തരം അഹമ്മദാബാദ്. ലോകത്തിലെ ഏറ്റവും ധനികനായിരുന്ന ജെഫ് ബെസോസ് നിർമ്മിച്ച ഓൺലൈൻ വെബ്സൈറ്റ് ഏത്? ഉത്തരം ആമസോൺ. നരേന്ദ്രനാഥ് ദത്ത എന്നായിരുന്നു ഈ പ്രശസ്ത ഭാരതീയന്റെ പേര്. ആരുടെ? ഉത്തരം സ്വാമി വിവേകാനന്ദൻ. ബ്രസീലിലെ കായിക മന്ത്രിയായിരുന്ന പ്രശസ്ത ഫുട്ബോൾ താരം ആര്? ഉത്തരം പെലെ. ഒളിമ്പിക്സ് ഗോൾഡ് ഓർഡർ ലഭിച്ച ഒരേയൊരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആര്? ഉത്തരം ഇന്ദിരാഗാന്ധി. ഫ്യൂജി, മക്കിന്റോഷ എന്നിവ ഏത് പഴത്തിന്റെ ഇനങ്ങൾ ആണ്?
ഉത്തരം ആപ്പിൾ. രണ്ടായിരത്തി ആറിലെ ഏഷ്യൻ ഗെയിംസ് നടന്ന നഗരം ഏത്? ഉത്തരം ദോഹ. തമിഴ്നാട്ടിലെ അഗസ്തീശ്വരത്ത് ജനിച്ച മലയാള സിനിമാ സംവിധായകൻ ആര്? ഉത്തരം ജെ സി ഡാനിയേൽ. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്ഥാപിച്ച പത്രം ഏത്? ഉത്തരം സ്വദേശാഭിമാനി. ആയിരത്തി എണ്ണൂറ്റി ആറ് വരെ ഈ രാജ്യത്തിന്റെ തലസ്ഥാനം ക്യോട്ടോ ആയിരുന്നു. ഏത് രാജ്യത്തിന്റെ? ഉത്തരം ജപ്പാൻ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നോവലുകളിൽ ഒന്നായ അവകാശികളുടെ കർത്താവ് ആര്? ഉത്തരം വിലാസിനി. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുമായി കരബന്ധമുള്ള രാജ്യം ഏത്? ഉത്തരം ചൈന. ബംഗ്ലാദേശിന്റെ കറൻസി ഏത്? ഉത്തരം ടാക്ക. ഇന്ത്യയിലെ ആദ്യത്തെ ബയോഡീസൽ പ്ലാന്റ് സ്ഥാപിതമായത് എവിടെയാണ്? ഉത്തരം ആന്ധ്രാപ്രദേശ്. കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ച കാവേരി നദിയിൽ ചേരുന്ന പോഷകനദികൾ എത്ര? ഉത്തരം മൂന്ന്. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്നത് എവിടെ? ഉത്തരം തിരുവനന്തപുരം. രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി എവിടെ? ഉത്തരം ഇന്തോനേഷ്യ. തുർക്കിയുടെ കറൻസി ഏത്?
ഉത്തരം ലിറ. സിനിമയാക്കിയ മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏത്? ഉത്തരം മാർത്താണ്ഡവർമ്മ. കേരളത്തിലെ ഒരു ലോകസഭാ മണ്ഡലം ഏത്? ഉത്തരം മാവേലിക്കര. ശകവർഷത്തിലെ ആദ്യത്തെ മാസം ഏത്? ഉത്തരം ചൈത്രം. പാലരുവി വെള്ളച്ചാട്ടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം കൊല്ലം. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റീൽ പ്ലാന്റ് എവിടെയാണ്? ഉത്തരം ജംഷഡ്പൂർ. ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് ഫാക്ടറി കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം.